കട്ടപ്പന കല്ലുകുന്ന് പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ പുതിയ മോട്ടോർ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇതിനുള്ള നിർദ്ദേശം ജല അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയിട്ടുണ്ട്. മഴക്കാലത്ത് പോലും കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശമാണ് കല്ലുകുന്ന്. ഇതിന് പ്രധാന കാരണം മോട്ടോർ നിരന്തരം കേടാകുന്നതാണ്. പുതിയ മോട്ടോർ എത്തുന്നതോടെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
കല്ലുകുന്ന പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നുവെങ്കിലും പലപ്പോഴും അവിടെ കുടിവെള്ളം മുടങ്ങുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത്രയും മഴ പെയ്യുമ്പോഴും കല്ലുകുന്നിൽ കുടിവെള്ളമില്ല എന്നുള്ളത് ബുദ്ധിമുട്ടേറിയൊരു സാഹചര്യമാണ്. മോട്ടോർ കേടാവുന്നു. ആ മോട്ടോർ പലതവണയായി അത് നന്നാക്കി. അങ്ങനെ മോട്ടോർ കേടായി നിരന്തരം അത് നന്നാക്കാൻ പോകുന്നു, തിരിച്ചു വരുന്നു. ആ ഒരു സ്ഥിതിവിശേഷം അവിടുത്തെ കുടിവെള്ളത്തിന് തടസ്സമായി കാണുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു പുതിയ മോട്ടോർ അവിടെ സ്ഥാപിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ഈ 2-3-4 ദിവസം കൊണ്ട് തന്നെ പുതിയ മോട്ടോർ കൊണ്ടുവന്നെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ആവശ്യമായ നിർദ്ദേശം വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്.